തസ്‌കിയ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട്, സ്വഹാബി ചരിതം ഏഴ് തുടർച്ച. മദീനയിൽ ശത്രുക്കൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി കിടങ്ങ് കയറുന്ന സമയം പ്രത്യക്ഷപ്പെട്ട പാറക്കല്ല് സ്വഹാബത്ത് കിറാമിന് പൊട്ടിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നല്ലോ അത് പൊട്ടിച്ചത്. മൂന്ന് വെട്ടിൽ അത് തരിപ്പണമായി. ഓരോ പ്രാവശ്യവും നബി തങ്ങൾ തക്ബീർ ചെല്ലുകയും ആ വെട്ടുന്ന സമയത്തൊരു പ്രഭ പുറത്തു വരികയും ചെയ്ത സംഭവമാണ് നാം വിശദീകരിച്ചത്. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ആ സമയം ഞാൻ കണ്ട കാഴ്ച ഞെട്ടി ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വയറിൻ്റെ മീതെ കല്ല് വെച്ച് കെട്ടിയതായിട്ട് കാണാൻ കഴിഞ്ഞു. മൂന്ന് ദിവസങ്ങളായി സ്വഹാബികൾ ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് സഹിച്ചുകൊണ്ടാണ് ദീനിന് വേണ്ടി അവർ പടപൊരുതുന്നത്, ഈ കിടങ്ങ് കയറുന്നത്. അവർക്ക് മാതൃകയായിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമുണ്ട്. ഞാൻ ആ കാഴ്ച കണ്ടപ്പോൾ സമ്മതം ചോദിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഹൽ ഇന്ദക്കി ഷെയ്ഉൻ, ഇവിടെ വല്ലതുണ്ടോ? ഫഇന്നി റഅയ്തു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖമസൻ ശദീദൻ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ശക്തമായ വിശപ്പ് കാണാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ ഒരു സ്വായ വരുന്ന ഗോതമ്പെടുത്ത് കാണിച്ചു പറഞ്ഞു, ഇതുണ്ട് ഇവിടെ. ഒരു ചെറിയ ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. ഞാൻ ആട്ടിൻകുട്ടി അറുത്ത് ശരിയാക്കി കൊടുത്തു. ഭാര്യയോട് റൊട്ടി ചുടാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാൻ പോരുന്ന സമയത്ത് ഭാര്യനോട് പറഞ്ഞു, ലാ തഫ്ലഹിനി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിമഅഹു, എന്നെ വഷളാക്കരുത്. അതിൻ്റെ അർത്ഥം കുറച്ചാൾക്കാരെ കൊണ്ടുവരാവൂ, കുറച്ചാൾക്കാർക്ക് പര്യാപ്തമാവുന്ന ഭക്ഷണം മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഭാര്യ പറഞ്ഞയച്ചത്. അദ്ദേഹം പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് ചെന്നിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഞാൻ ചെറിയ ആടിനെ അറുത്തിട്ടുണ്ട്, അല്പം റൊട്ടിയുമുണ്ട്, തങ്ങളും തങ്ങളെ കൂടെ കുറച്ച് ആളുകളും വരണം, ഭക്ഷണം എത്രയുണ്ട് എന്നായി അവിടുന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു, കസീറും തയ്യിബുൻ, അത് വളരെ കൂടുതലാണ്, നല്ല പരിശുദ്ധവുമാണ്. കുല്ലഹ, ഭാര്യയോട് പറയണം, ലാ തുൻസിൽ ബർമത്ത ബുർമത്ത, ചട്ടി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കരുത്.
റൊട്ടി ചുട്ടുകൊണ്ടേയിരിക്കണം, പാത്രം ഇറക്കി വെക്കരുത്. ആ ഉപദേശവും പറഞ്ഞ് അയച്ചുകൊണ്ട് മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അനൗൺസ് ചെയ്തു. എല്ലാവരോടും വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. യാ അഹ്ലൽ ഹന്തക്, ഓ ഹന്തക്കിലെ സഹാബികളെ, ഇന്ന ജാബിറൻ ഖദ് സ്വനാ സൂറൻ ഫഹയ്യ അലാ ബിക്കും. ജാബിർ അല്പം ഭക്ഷണമുണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും വരിക. ഇത് കേട്ടപ്പോൾ മഹാനാ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സൊന്ന് പതറി, എന്ത് സംഭവിക്കും? വേഗം ചെന്നിട്ട് ഭാര്യയോട് വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഭാര്യ ദേഷ്യം പിടിച്ചു. നിങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകൾ, ഈ കുറഞ്ഞ ഭക്ഷണം ആയിരത്തോളം വരുന്ന ആളുകൾക്ക് തികയോ? ദേഷ്യം പിടിച്ചപ്പോൾ ജാബിർ റളിയല്ലാഹു തആല വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഭാര്യ പറഞ്ഞു, എങ്കിൽ മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചതല്ലേ, പറഞ്ഞതല്ലേ, തങ്ങൾ വിഷയം മനസ്സിലാക്കിയതുമാണല്ലോ, പരിഹാരം ഉണ്ടാവും, ബേജാറാവണ്ട. അങ്ങനെ എല്ലാവരും വന്നു. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ രംഗത്തിറങ്ങുകയാണ്. ബിസ്മി ചൊല്ലി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. തൻ്റെ പവിത്രമായ ഉമിനീര് ആ ഭക്ഷണത്തിൽ ചേർത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്ത് കിറാമിനെ വിളിക്കുകയാണ്, ഉദ്ഖുലു വലാ തലാഗത്തു, തിക്കും തിരക്കും കൂടാതെ പത്ത് വീതം ആളുകൾ ഉള്ളിലേക്ക് വരിക, ഭക്ഷണം കഴിക്കുക. ഒരു ഹാദിമിനെ പോലെ, സേവകനെ പോലെ മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കറിയെടുക്കാനും റൊട്ടി എടുത്തു കൊടുക്കാനും രംഗത്തുണ്ട്. പത്ത് വീതം ആളുകൾ വിശപ്പടക്കുവോളം കഴിച്ചു. എല്ലാവരും തിരിച്ചു പോയിട്ട് ആ പാത്രത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് ഭക്ഷണവും ഇപ്പോഴും ബാക്കിയുണ്ട്. അവരോടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുലി ഹാദാ വഹ്ദി ഫഇന്നന്നാസ അസ്വാബത്ഹും മജാഅ. നീ തിന്നോ, അതോടൊപ്പം നീ പരിസരത്തുള്ളവർക്ക് ഹദിയ കൊടുക്കണം, അത് അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, ജനങ്ങൾക്കൊക്കെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ചുരുങ്ങിയ ഭക്ഷണം ധാരാളം ആളുകൾക്ക് കഴിക്കാൻ സാധിച്ചു എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താണ്. അതിലുപരിയായി നാം മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ദീനിനു വേണ്ടി നടത്തുന്ന പ്രബോധന മേഖല വളരെ സാഹസപ്പെട്ടതാണ്, വളരെ പ്രയാസപൂരിതമാണ്. അത് മുഴുവനും സഹിച്ചുകൊണ്ട്, ത്യാഗം സഹിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രയത്നിച്ചിട്ടുള്ളത്. ആ ഒരു വഴി നാമും സ്വീകരിച്ചുകൊണ്ട്, അഥവാ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി എല്ലാ സൗകര്യവും ഇപ്പോൾ ഉണ്ടല്ലോ, ആ സൗകര്യം ഉപയോഗപ്പെടുത്തിയിട്ട് മതപ്രബോധന മേഖലയിൽ ആത്മാർത്ഥമായി നാം രംഗത്തിറങ്ങണം. മറ്റുള്ളവർക്ക് നന്മ ഉപദേശിക്കാനും തിന്മയിൽ നിന്നവരെ തടയാനും നാം സ്വന്തം സംസ്കൃതരായി ജീവിക്കാനുമുള്ള സാഹചര്യവും പ്രവൃത്തിയും നാം ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുകയും ചെയ്യണമെന്ന വലിയ സന്ദേശം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.